KP സൂചിപ്പിച്ച പോലെ തന്നെ ആ സ്റ്റേഡിയത്തിലെ, ക്ഷമിക്കണം, എയർപോർട്ടിൽ നിന്നുള്ള യാത്രയിൽ ഉടനീളം ആരാധകരെ നമുക്ക് കാണാൻ കഴിയുന്നു. എയർപോർട്ടിൽ ഒരുപാട് ആരാധകരുണ്ട്. ഇപ്പോൾ കണ്ടോ, ബസ്സിനൊപ്പം തന്നെ ഓടി ഓടി അവർ ആവേശം പങ്കുവെക്കുകയാണ്. ടീമിനൊപ്പം സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഡൽഹിയിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഡൽഹിയിൽ അവസാനിക്കുന്നില്ല ആ ആഘോഷം. ഇനി ഉച്ചയ്ക്ക് ശേഷം mumbai യിൽ വിജയാഘോഷമുണ്ട്. mumbai യിലെ വിജയാഘോഷം അങ്ങനെ പൂർണ്ണമായിട്ടും ഇന്ന് ടീമംഗങ്ങൾക്ക് ഒരു ആവേശത്തിന്റെ ദിനമായിരിക്കും ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക്. പക്ഷേ ആ യാത്രയുടെ ക്ഷീണമുണ്ട് എന്ന് തോന്നുന്നു. ഓടി പിടിക്കുകയാണ് ബസ്സിനൊപ്പം. KP, ഇത് ആവേശകരമായിട്ടുള്ള ദൃശ്യമാണ്. കാരണം നമ്മൾക്ക് അങ്ങനെ വിശ്വവിജയങ്ങൾ അധികമുണ്ടായിട്ടില്ല, അധികം വിശ്വവിജയങ്ങളിൽ മേനി പറയാനുമില്ല. അപ്പോൾ ഇപ്പോൾ കാണുന്ന ദൃശ്യമൊക്കെ ഒരു പക്ഷേ വളരെ അസുലഭമാണ്. അത് ഇനിയും ഇനിയും ഉണ്ടാകട്ടെ എന്നുള്ള ആഗ്രഹം മാത്രം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കാണിക്കുന്നത് ടീമംഗങ്ങൾ എത്താൻ പോകുന്ന ഹോട്ടലാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും എൽദോ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിരവധി തവണ വിജയത്തിലേക്ക് അടുത്ത ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും പിന്നീട് അത് കൈവിട്ടു പോകുന്ന സാഹചര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ITC മൗര്യയുടെ ദൃശ്യങ്ങളടക്കമാണ് നമ്മൾ കാണുന്നത്. സ്വാഭാവികമായും നമ്മൾ ഈ ടീം ഇന്ത്യ വലിയ നേട്ടം കൈവരിച്ചതിന് ശേഷം പിന്നീട് യഥാർത്ഥത്തിൽ കുടുങ്ങിപ്പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് സാങ്കേതികമായി പറയാം. അങ്ങനെ ആ സമയത്തൊന്നും വലിയ ബുദ്ധിമുട്ട് അവർ നേരിട്ടു എന്നുള്ളതല്ല. പക്ഷേ നമുക്ക് ഊഹിക്കാമല്ലോ എൽദോ, ഒരു കിരീട നേട്ടം ഒരു രാജ്യത്തിന് വേണ്ടി ദീർഘനാളുകൾക്ക് ശേഷം ഒരു നേട്ടം കൈവരിച്ചതിന് ശേഷം ആ നാട്ടിലേക്ക് മടങ്ങിയെത്താനുള്ള ഒരു വെമ്പൽ സ്വാഭാവികമായും താരങ്ങൾക്ക് ഉണ്ടാകും. അവരുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ കാണുക, അവർക്ക് സപ്പോർട്ടിംഗായി നിന്നവരെ കാണുക, അതിനപ്പുറത്ത് കുടുംബാംഗങ്ങളെ കാണുക, ഒപ്പം ആരാധകരെ ഇന്ത്യയിൽ ലഭിക്കുന്ന ഒരു സ്വീകരണം എന്നത് മറ്റൊരു വൈബ് തന്നെയാണ്.
virat kohli को देखा क्योंकि वो पहली बस में सब
കാരണം സ്വാഭാവികമായിട്ട് നമ്മൾ ഈ മറ്റൊരു രാജ്യത്ത് നടക്കുന്ന മത്സരമായിരുന്നു ഫൈനൽ പോരാട്ടം. അവിടെയൊക്കെ ഗാലറികൾ ഇന്ത്യൻ ആരാധകരെ കൊണ്ട് തിങ്ങി നിറഞ്ഞ.
कोहली को देखा हमने और जसप्रीत बुमराह को देखा और बहुत अच्छा लगा। मेरा भी इवेंट है 8 बजे, मैं सब छोड़ के इधर आई उनको देखने।
कब से इंतजार कर रहे थे?
मैं 1 घंटा हो गया, मैं 5 5:30 बजे उठी हूँ और वहाँ से हम यहाँ पर आए। हमारा इवेंट है, मेरे और एक मेरा कलीग है, तो बहुत बहुत अच्छा लग रहा है। 13 साल बाद घर आए हैं वर्ल्ड कप लेके, तो ये तो बनता ही है।
देखिए ये
ലോകകപ്പ് ജയിച്ചെത്തിയ ടീമംഗങ്ങളെ കണ്ടതിന്റെ ആവേശം പങ്കുവയ്ക്കുകയായിരുന്നു ആ ക്രിക്കറ്റ് ആരാധിക. ഇന്ത്യൻ ടീമംഗങ്ങളെ കാണാൻ, ലോകകപ്പ് എത്തുന്ന അവരെ കാണാൻ അതിരാവിലെ തന്നെ ആ വിമാനത്താവളത്തിലേക്ക് എത്തിയവരാണ് ഇവരെല്ലാവരും. ഇവർ ആ ആവേശത്തിൽ തന്നെ ഓരോ താരങ്ങളെയും കണ്ട് അവർ വളരെ ദൂരത്തിൽ നിന്ന് പോലും ആർത്ത് വിളിച്ച് അവരെ ബസ്സിൽ കയറ്റി. എന്നാലും ബസ് ടീം പുറപ്പെട്ടു. നേരത്തെ KP സൂചിപ്പിച്ച പോലെ ITC Maurya ഹോട്ടലിലേക്ക് ആണ് ടീം പോകുന്നത്. അവിടെ നിന്ന് ഒന്ന് ഫ്രഷായ ശേഷം പ്രധാനമന്ത്രിക്കൊപ്പം ഉള്ള പ്രഭാത ഭക്ഷണമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വളരെ സമയമെടുത്ത് തന്നെ പ്രധാനമന്ത്രി ഓരോ ടീമംഗത്തെയും കണ്ട് സംസാരിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്നാൽ വളരെ ആവേശകരമായിട്ടുള്ള ദിവസം. അന്ന് അവിടെ ബാർബഡോസിൽ അവിടെ കിരീടമുയർത്തിയ ശേഷം ഇത്രമാത്രം ആവേശം തോന്നാനുള്ള ഒരു സാഹചര്യമുണ്ട് ഈ ദിനത്തിൽ. കാരണം ലോകകപ്പ് അവർ ഇന്ത്യയിലേക്ക് എത്തിച്ചു. ഇന്ത്യൻ മണ്ണിൽ അവർക്ക് വീര വരവേൽപ്പാണ്.
देखिए ये तस्वीरों में आप वो बस
KP, ഈ വഴിനീളെ കാത്തു നിൽക്കുന്നുണ്ട് ആരാധകർ. ബസ്സിനൊപ്പം ഓടി ഓടി അവർ ടീമംഗങ്ങൾക്ക് അവരുടെ ഐക്യദാർഢ്യം, അവരുടെ സന്തോഷം, സ്നേഹം ഒക്കെ പ്രകടിപ്പിക്കുകയും ചെയ്തു. നേരത്തെ KP സംസാരിച്ചുകൊണ്ടിരുന്ന പോലെ തന്നെ ഈ പലപ്പോഴും തൊട്ടില്ല എന്നുള്ള മട്ടിൽ കപ്പിനുണ്ട് അടുത്തേക്കൂടെ പോയതാണ് നമ്മൾ. നമുക്ക് 2014 T20 ലോകകപ്പിലുണ്ടായി. മാത്രമല്ല വെസ്റ്റ് ഇൻഡീസിലെ തോൽവി ഉണ്ടായി ഏകദിന ലോകകപ്പിൽ. കഴിഞ്ഞ ലോകകപ്പിൽ സ്വന്തം മണ്ണിൽ ഏകദിന ലോകകപ്പിൽ ഇന്ത്യയിൽ വെച്ച് ആ കിരീടം നഷ്ടമായി. അതിനൊക്കെ ആ മുറിവുകളൊക്കെ മായ്ക്കുന്ന തരത്തിലായിരുന്നു ഇത്തവണ വെസ്റ്റ് ഇൻഡീസിൽ പോയി രാഹുൽ ദ്രാവിഡിന്റെ കോച്ചിങ്ങിൽ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ ആ കിരീടം സ്വന്തമാക്കുന്നത്. അത് ഒരുപക്ഷെ വളരെ മനോഹരമായിട്ടുള്ള അനുപമമായിട്ടുള്ള നേട്ടമാണ്. Twenty20 എന്നുള്ളത് വളരെ ചെറിയ ക്രിക്കറ്റ് പതിപ്പായി ഒക്കെ പലരും പറയുമ്പോൾ പോലും ലോക ക്രിക്കറ്റിലെ അനിഷേധ്യർ, അത് ഏകദിനത്തിൽ ടെസ്റ്റിൽ ലോക ചാമ്പ്യൻഷിപ്പ് ഇല്ല എങ്കിൽ പോലും ലോക ക്രിക്കറ്റിലെ അനിഷേധ്യർ തങ്ങളാണ് എന്ന് വീണ്ടും ഉറപ്പിക്കാൻ പോകുന്ന ഒരു പ്രകടനം അത് ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിൽ കാഴ്ചവെക്കുകയും ചെയ്തു. ഈ ആരാധകരുടെ ആവേശം അത് എങ്ങനെയാണ് KP വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കുക?
തീർച്ചയായും എൽദോ, ഇതാ ഈ ദൃശ്യങ്ങൾ തന്നെ നോക്കൂ. ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച സ്ഥാനാർത്ഥിക്ക് സ്വീകരണം ഒരുക്കുന്നത് പോലെ അങ്ങനെ ആ വാഹനം കടന്നു പോകുന്നത് പോലും സാവധാനമാണ്. സാധാരണ നമുക്കറിയാമല്ലോ, ഈ ടീമംഗങ്ങളെയും കൊണ്ടുപോകുന്ന വാഹനമൊക്കെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കി പൈലറ്റ് വാഹനങ്ങളുടെ അകമ്പടിയോടെ വളരെ വേഗത്തിലൊക്കെയാണ് കടന്നു പോകുന്നത് എങ്കിൽ ഇതിപ്പോൾ വളരെ സാവധാനമാണ് ആ ഹോട്ടലിലേക്ക് പോലും പോകുന്നത്. അങ്ങനെ പോകാനുള്ള കാരണം എന്നത് അല്പസമയം മുമ്പ് നമ്മളോട് പ്രതികരിച്ച ഒരു ആരാധിക തന്നെ, അവർ രാവിലെ മുതൽ കാത്തിരിക്കുകയാണ് ഈ ടീം അംഗങ്ങളെ ഒരു നോക്ക് കാണാൻ. അത് എന്നത് ഒരു മിന്നായം പോലെ എന്നൊക്കെ നമുക്ക് പറയാമല്ലോ എൽദോ. ഈ വാഹനമങ്ങ് കടന്നു പോകുമ്പോൾ ഈ താരങ്ങളൊന്ന് കൈ ഉയർത്തുന്നു, അഭിവാദ്യം ചെയ്യുന്നു. ആ ഒരു നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. അങ്ങനെയാണ് ഈ നൂറുകണക്കിന് ആരാധകർ നേരത്തെ ഈ വിമാനത്താവളത്തിന് പുറത്ത് അടക്കം കാത്തിരുന്നത്. ഇപ്പോഴും ഈ വാഹനം കടന്നു പോകുന്ന വഴിയിൽ ഉൾപ്പെടെ ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഈ എവിടേക്കാണ് ഈ താരങ്ങൾ കൃത്യമായി പോവുക, എവിടെയാണ് വിശ്രമിക്കുക, ഏത് ഹോട്ടലിലാണ് താമസിക്കുക എന്നതൊന്നും സംബന്ധിച്ച് കൃത്യമായ വിവരമൊന്നുമില്ല. ഏതാണ്ട് ഊഹങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള കാത്തിരിപ്പ്. പക്ഷേ വിമാനത്താവളത്തിലേക്ക് വളരെ നേരത്തെ തന്നെ ആരാധകർ ഒഴുകിയെത്തിയിരുന്നു. അവർ ഈ താരങ്ങൾ ആ വിമാനത്താവളത്തിൽ നിന്ന് വാഹനത്തിലേക്ക് കടക്കുന്ന, അതായത് ടീം അംഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായ വാഹനമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ടീം ബസ്സിലേക്ക് കയറുന്ന ആ ഒരു നിമിഷം താരങ്ങളെ അഭിസംബോധന ചെയ്യുക, അവർക്ക് അഭിവാദ്യം അർപ്പിക്കുക, അതിനുവേണ്ടി മാത്രമായിട്ടാണ് ഇത്രയധികം ആരാധകർ കാത്തിരുന്നത്. പക്ഷേ എൽദോ, വൈകിട്ടാവുമ്പോൾ ഈ ആംബിയൻസ് ഒക്കെ മാറുമെന്നതിൽ ഒരു തർക്കവുമില്ല. ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയും സ്വീകരണവുമൊക്കെയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉൾപ്പെടെ കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതകളുണ്ട് എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ. പക്ഷേ അത് നമുക്ക് സ്ഥിരീകരിക്കാനാവില്ല. യഥാർത്ഥത്തിൽ ഒരു ഉത്സവ അന്തരീക്ഷത്തിലേക്ക് പോകുക തീർച്ചയായും വൈകിട്ടായിരിക്കും, Mumbai യിലേക്ക് എത്തുമ്പോഴായിരിക്കും. അവിടെ നടക്കുന്ന റോഡ് ഷോ എന്നത് ഒരു ഉത്സവ അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. മാത്രവുമല്ല, എൽദോ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ ഫൈനൽ മത്സരത്തിന്റെ അന്ന് രാവിലെ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ കിരീടം എന്നത് ചുണ്ടിനും കപ്പിനും ഇടയിൽ നഷ്ടമായി ട്ടുള്ള അവസരങ്ങൾ നിരവധിയായിരുന്നു. അതിനൊക്കെ ഒരു വിരാമമാകുന്നു. മാത്രവുമല്ല, രാഹുൽ ദ്രാവിഡ് ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വൻമതിൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട രാഹുൽ ദ്രാവിഡിന്റെ പരിശീലനത്തിൽ ആണ് ടീം ഇന്ത്യ ഇത്തരത്തിലൊരു കിരീട നേട്ടം കൈവരിച്ചത്. ഇതിനു മുമ്പ് അങ്ങനെ 2 കിരീടങ്ങൾ നേടുവാനുള്ള അവസരമുണ്ടായിരുന്നുവെങ്കിലും പടിക്കൽ കലം ഉടയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് മാറിയിരിക്കുന്നു. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ഏകദിന ലോകകപ്പിന്റെ ഫൈനൽ പോരാട്ടം തന്നെ നമുക്ക് ഓർമ്മയുണ്ടാകും. തോൽവി അറിയാതെ മുന്നേറിയ ഇന്ത്യ ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ അടിപതറുമ്പോൾ അത് ആരാധകരെ അങ്ങേയറ്റം നിരാശപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഈ ടൂർണമെന്റിലേക്ക് വരുമ്പോൾ മറ്റു പല ടൂർണമെന്റുകളിലും നമ്മളെ തോൽപ്പിച്ചവരെ, ഇന്ത്യയെ തോൽപ്പിച്ചവർക്ക് ഒരു മധുര പ്രതികാരം എന്ന തരത്തിലുള്ള തിരിച്ചടി നൽകാൻ ടീമിന് സാധിച്ചിരുന്നു എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അതൊക്കെ ഈ ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആവേശം നൽകുന്ന ഒന്നായിരുന്നു. അങ്ങനെയാണ് ഫൈനൽ പോരാട്ടത്തിലേക്ക് എത്തുന്നത്. അത് മാത്രവുമല്ല എൽദോ, ഇവിടെ എടുത്തു പറയേണ്ടത്, ഈ ടീമംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാധകർക്ക് പലപ്പോഴും ടീം ഇന്ത്യ എന്നതിനപ്പുറത്ത് ചില താരങ്ങളോട് പ്രത്യേകമായ ആരാധനയൊക്കെ ഉണ്ടാകും. അതിലിപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് virat kohli തന്നെ ആകണം എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ ടൂർണമെന്റിൽ എൽദോ നമുക്കറിയാമല്ലോ, പൊതുവെ virat kohli യുടെ പ്രകടനം വളരെ മോശമായിരുന്നു. എന്തിനാണ് virat kohli യെ പോലെ ഒരു താരത്തെ ഇനിയും തുടരുന്നത്? ഫൈനൽ പോരാട്ടത്തിലൊക്കെ virat kohli യെ മത്സരിപ്പിക്കേണ്ടതുണ്ടോ എന്ന് പോലും ചോദിച്ച ക്രിക്കറ്റ് നിരീക്ഷകർ ഉൾപ്പെടെ ഉണ്ടാകുന്നു. അവിടെയാണ് virat kohli ഫൈനൽ പോരാട്ടത്തിൽ തന്റെ കളി മികവ് പുറത്തെടുക്കുകയും അങ്ങനെ ഇന്ത്യയുടെ വിജയത്തെ നിർണായകമാവുകയും ചെയ്യുന്നത്. സൂര്യകുമാർ യാദവിന്റെ ആ ഒരു ക്യാച്ച് മത്സരത്തിന്റെ ഗതിയെ എങ്ങനെയാണ് മാറ്റിയത് എന്ന് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നു. ഹാർദിക് പാണ്ഡ്യ എന്ന താരം ഏറെ വിമർശനങ്ങൾ നേരിട്ടതാണ് എങ്കിൽ 30 ബോളുകൾ ശേഷിക്കെ, 30 പന്തുകൾ ശേഷിക്കെ 30 റൺസ് മതി ദക്ഷിണാഫ്രിക്കയ്ക്ക് വിജയിക്കാൻ എന്നിരിക്കെ 6 വിക്കറ്റുകളും അക്കൗണ്ടിൽ ബാക്കിയിരിക്കെ മത്സരം കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ തിരിച്ചുവരവുണ്ടാകുന്നു. ബുംറ കൃത്യമായി പന്തെറിയുന്നു. ഇങ്ങനെ ഏതൊക്കെ താരങ്ങൾക്കാണോ ആരാധകർ അധികമായുള്ളത്, ആ താരങ്ങളെല്ലാം അവരുടെ ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന, ത്രസിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനം തന്നെയായിരുന്നു ഫൈനൽ പോരാട്ടത്തിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആരാധകരുടെയും വലിയൊരു പങ്കാളിത്തം എൽദോ തീർച്ചയായും നമുക്ക് ഈ സ്വീകരണ ചടങ്ങുകളിൽ അടക്കം നമുക്ക് mumbai യിൽ കാണാൻ സാധിക്കും. അവിടെ കൃത്യമായ റോഡ് ഷോ തന്നെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ റോഡ് ഷോയിൽ ആയിരക്കണക്കിന് ക്രിക്കറ്റ് ആരാധകർ പങ്കെടുക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനുശേഷം സ്റ്റേഡിയത്തിൽ തന്നെയാണ് സ്വീകരണ ചടങ്ങ് ഔദ്യോഗികമായി ഒരുക്കിയിട്ടുള്ളത്.